അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അങ്ങനെ മഹാനായ കാസിം വലിയുള്ളാഹി തങ്ങളടുത്ത് കുറച്ച് മത്സ്യത്തൊഴിലാളികളായ പാവങ്ങൾ വന്നുകൊണ്ട് പറഞ്ഞ് കടലിൽ പോയിട്ട് മത്സ്യമൊന്നും കിട്ടുന്നില്ല, വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും പട്ടിണിയിലും ദുരിതത്തിലുമാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ മത്സ്യസമ്പത്തുണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അവർ കടലിലേക്ക് പോയി മത്സ്യം പിടിക്കാൻ തുടങ്ങിയപ്പം ധാരാളമായിട്ട് മത്സ്യത്തിൻ്റെ കൂട്ടം കൂട്ടമായി വന്ന് അവർക്ക് ധാരാളം മത്സ്യം കിട്ടി. അവർക്ക് പട്ടിണിയും കഷ്ടപ്പാടിൽ നിന്നൊക്കെ മാറാനുള്ള ഒരു അനുഗ്രഹമായി ആ മത്സ്യസമ്പത്ത്, അവരെ സമ്പൽ സമൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മെച്ചപ്പെട്ടു എന്നാണ്. അതുപോലെ തന്നെ കാസിം വലിയുള്ളാഹി തങ്ങൾ കവരത്തി ദ്വീപിലെ മസ്ജിദിലിരിക്കുന്ന സമയത്ത് ഒരു ഉമ്മ വന്നുകൊണ്ട് പറഞ്ഞ്, എൻ്റെ മോന് കപ്പൽ ഓടിച്ച് പോയിട്ടുണ്ട്, അവന് കാറ്റിലും കോളിലും പെട്ട് പായ കപ്പലാണ്, അതിൽ കോളിലും പെട്ട് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, കാറ്റ് വളരെ കൂടുതലായിട്ട് വിവരം കിട്ടുന്നുണ്ട്, ആളുകൾ പറയുന്നുണ്ട്, അതുകൊണ്ട് കടലിൽ പോയ എൻ്റെ മകനെ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകളുടെ അല്പം മൗനിയായിട്ട് പറഞ്ഞ്, നിങ്ങളെ മോന് കാറ്റിലും കോളിലും പെട്ടിട്ട് അതിലൊന്നും ഒരു അപകടം വരാതെ നാട്ടിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തിരിച്ചെത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവൻ ആ മകൻ മംഗലാപുരത്ത് പോയി കച്ചവടം നടത്തി തിരിച്ചു വരികയാണ്. അപ്പോൾ ആ പോകുന്ന സമയത്താണ് കാറ്റിലും കോളിലും പെട്ടപ്പോൾ ഈ കാറ്റിലും കോളിലും കടലാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ കാസിം വലിയുള്ളാഹി തങ്ങൾക്ക് ഞാനൊരു പുതപ്പ് സമ്മാനമായി നൽകും എന്ന് നേർച്ച നേർന്നു. അങ്ങനെ മഹാനവർ ആ ചെറുപ്പക്കാരൻ തിരിച്ചെത്തിയപ്പോൾ കാസിം വലിയുള്ളാഹി തങ്ങൾക്ക് ആ പുതപ്പ് തിരിച്ചു നൽകി. ഈ പുതപ്പ് നൽകുന്നതിൻ്റെ മുന്നേ തന്നെ ആ ഉമ്മാനോട് പറഞ്ഞിരുന്ന്, മോനെ അപകടത്തിൽപ്പെട്ടപ്പോൾ അവൻ എനിക്ക് തരാൻ വേണ്ടി ഒരു പുതപ്പ് നേർച്ച തന്നിട്ടുണ്ട്, അതവൻ എനിക്ക് കൊണ്ടുവന്ന് തരും, മോനക്കൊരു അപകടവും ഇല്ലാതെ മോനും കൂടെയുള്ള ആളുകളും നാട്ടിൽ തിരിച്ചെത്തുമെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന അറിവും ശക്തിയുമാണത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, യുഹിരിജുൽ ഹയ്യ മിനൽ മയ്യത്തി വ യുഹിരിജുൽ മയ്യിത്ത മിനൽ ഹയ്യി. അള്ളാഹു തആല ജീവനില്ലാത്തതിൽ നിന്ന് ജീവൻ ഉള്ളതിനെ പുറത്തെടുക്കുന്നു, ജീവന് ഉള്ളതിൽ നിന്ന് മയ്യത്തിനെ അള്ളാഹു പുറത്തെടുക്കുന്നു. യുഹിയിൽ അർള ബഅദ മൗതിഹ, മരണപ്പെട്ട ഭൂമിയെ അള്ളാഹു തആല മഴ പെയ്യിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഭൂമിക്ക് ജീവൻ നൽകുന്നു. വകദാലിക തുഖ്റജൂൻ, അങ്ങനെയാണ് അള്ളാഹു തആല മനുഷ്യരെ ഖബറിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയും. മരിച്ച മനുഷ്യൻ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ അള്ളാഹുവാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ മഹാന്മാർക്ക് ഈ കഴിവും ശക്തിയൊക്കെ കൊടുക്കുന്ന അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ആ അഹ്ലുബൈത്തിനെ അള്ളാഹു നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.